എല്ലാവർക്കും VB ബ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മെയ് 30 കളിയാട്ട മഹോത്സവമായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവരും കളിയാട്ടത്തിന് പോയി എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഈ കളിയാട്ടത്തിന് കുതിര കെട്ടി വരുന്നതും ഈ കുതിരേന്റെ ഭംഗിയൊക്കെ കണ്ട് നമ്മൾ ആസ്വദിക്കും. മറ്റു പരിപാടികളും ചെണ്ടൊട്ടും ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അടിപൊളിയാണ്. പക്ഷേ ഈ കുതിര കെട്ടി വരുന്നത് ഒരു എഫേർട്ട് ഉണ്ട്. എന്ന് വെച്ചാൽ കാരണം ഈ കുതിര കെട്ടാനെടുക്കുന്ന എഫേർട്ട് എന്ന് വെച്ചാൽ കുറേ മാമന്മാർ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു രാത്രി പകലില്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് ആ കുതിര കെട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരുടെ ആ കഷ്ടപ്പാടും ഓരുണ്ടാക്കിയ ആ കുതിര ഒക്കെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുതിര കെട്ടിയ വീഡിയോ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.
ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ വീഡിയോ. ഇതൊന്ന് കാണണം നിങ്ങളെന്ന് വെച്ചാൽ അവർ ഊണും ഉറക്കവും ഇല്ലാതെയാണ് ഇത് ചെയ്യുന്നത്. ഈ പണിക്ക് പോലും പോവാണ്ട് ഈ കുതിരയെ എത്രത്തോളം അവർക്ക് കഴിയുന്ന അത്രത്തോളം മനോഹരമാക്കാൻ കഴിയുന്നോ അതാണ് ഇപ്പോൾ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളും കണ്ടിട്ടുണ്ടാവില്ല അയിലിപ്പാട് ദേശത്തിന്റെ കുതിരയെ മനോഹരമായിരുന്നില്ലേ? എന്നുവെച്ചാൽ നിങ്ങളെല്ലാവരും ഈ കുതിര കെട്ടിക്കൊണ്ടുവരുന്നതേ കണ്ടിട്ടുണ്ടാവുള്ളൂ. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളെ പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കുറച്ച് ആൾക്കാരെ മാത്രമേ നമുക്കിതിൽ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഈ ഒരു കഷ്ടപ്പാട് നിങ്ങൾ കാണണം. അവർക്ക് കൊടുക്കണം ഗൈസ് ഒരു സല്യൂട്ട്. പിന്നെ അവർക്ക് വേണ്ടി നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരു ലൈക്കും കൂടെ കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ ഇനിയും നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ നിങ്ങളിത് കാണുന്നത് ഈ പാപ്പം കുതിരയെ ഉണ്ടാക്കുകയാണ്. ഒരു ചെറിയ കുതിരയാണ് ഇപ്പോൾ അവരുണ്ടാക്കണേ. വലുത് ദേ അതിന്റെ ഫൈനൽ ലുക്ക് കാണാം വലുതിന്റെ.
ധകിട ധകിട ധക ധകിട ധകിട ധക ധകിട.